കാഞ്ഞങ്ങാട് kasaragod കെ.എസ്.ടി.പി. റോഡിൽ പൊലിയുന്ന ഓരോ ജീവന്റെയും ഉത്തരവാദിത്തം പിണറായി സർക്കാരിനാണെന്ന് ബിജെപി Kasaragod ജില്ലാ അധ്യക്ഷ എം.എൽ. അശ്വിനി. റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ബിജെപി ഉദുമ മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
Kasaragod Kanhangad KSTP റോഡിലെ ഗതാഗതം ദുസ്സഹമായതോടെ ജനങ്ങളുടെ ഇടയിൽ നിന്നും ശക്തമായ പ്രതിഷേധമുയർന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ബിജെപിയും പ്രത്യക്ഷ സമരവുമായി രംഗത്തെത്തിയത്. ബിജെപി ഉദുമ മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ ധർണ ബിജെപി Kasaragod ജില്ലാ അധ്യക്ഷ എം.എൽ. അശ്വിനി ഉദ്ഘാടനം ചെയ്തു. ഈ റോഡിൽ നിന്നും റോഡ് ഷോ നടത്താനും സെൽഫി എടുക്കാനും സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസിനെ വെല്ലുവിളിച്ചാണ് അശ്വിനി ഉദ്ഘാടന പ്രസംഗം നടത്തിയത്. കെ.എസ്.ടി.പി. റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നും റോഡിലെ മരണക്കുഴികൾ അടിയന്തരമായി നികത്തണമെന്നും എം.എൽ. അശ്വിനി ആവശ്യപ്പെട്ടു. കെ.എസ്.ടി.പി. റോഡിൽ പൊലിയുന്ന ഓരോ ജീവന്റെയും ഉത്തരവാദിത്തം പിണറായി സർക്കാരിനാണെന്നും അശ്വിനി കുറ്റപ്പെടുത്തി.
എന്തുകൊണ്ടാണ് ഈ next day, very next day ഈ റോഡ് തകർന്നു? ഇപ്പോൾ ജസ്റ്റ് 6 ഇയേഴ്സേ ആയിട്ടുള്ളൂ. ഇവിടെ നിരവധി ആക്സിഡന്റ്സ് ആണ് ഇവിടെ നടക്കുന്നത്. കാഞ്ഞങ്ങാട് തൊട്ടിട്ട് കാസർഗോഡിൽ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ റോഡ് നിർമ്മിച്ചത്. അതല്ലാണ്ട് ടു ലൈൻസ് ആണ് പറഞ്ഞിട്ടുണ്ടായത്. 2 into 2 line ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഫസ്റ്റ് തീരുമാനിച്ചത്. അതിന്റെ ശേഷം അത് 1 into 1 line ആക്കി മാറ്റി വെച്ചു. നേരത്തെ അധ്യക്ഷൻ സൂചിപ്പിച്ച പോലെ ഇവിടെ ഡിവൈഡർ, ഏത് കണക്കിലാണ് ഈ ഡിവൈഡർ ഇവിടെ കണക്ട് ആക്കിയിട്ട് വെച്ചിട്ടുള്ളത്? ദൂരത്തിന് വരുന്ന വണ്ടിക്ക് പോലും അറിയാത്ത രീതിയിലാണ് അശാസ്ത്രമായിട്ട് ഉള്ള ഈ ഒരു പ്രോജക്റ്റ് ആണ് ഇവിടെ വന്നിട്ടുള്ളത്. ഈ റോഡിൽ എത്ര കുഴികളുണ്ടെന്ന് നമുക്ക് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എണ്ണാൻ സാധിക്കുന്നില്ല.
ബിജെപി ജില്ലാ ജനറൽ സെക്രട്ടറി എൻ ബാബുരാജ് മുഖ്യപ്രഭാഷണം നടത്തി. ഉദുമ മണ്ഡലം വൈസ് പ്രസിഡന്റ് തമ്പാനച്ചേരി അധ്യക്ഷത വഹിച്ചു. സദാശിവൻ മണിയങ്ങാനം, നാരായണൻ വടക്കിനിയ തുടങ്ങിയവർ സംസാരിച്ചു. ഉദുമ മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ പ്രദീപ് കൂട്ടക്കനി സ്വാഗതവും എ.എം. മുരളീധരൻ നന്ദിയും പറഞ്ഞു. പ്രകടനത്തിന് സൗമ്യ പത്മനാഭൻ, എ.വി. രതീഷ്, വിനിൽകുമാർ, മുരളി അച്ചേരി, ഓം പ്രസാദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Uduma.